നമസ്കാരം. ബജറ്റ് വെറും വരവ് ചെലവ് കണക്ക് പുസ്തകമല്ല. പാവപ്പെട്ടവന് അത് നടപ്പു വർഷത്തെ ജീവിതം എങ്ങനെയെന്ന് തീരുമാനിക്കുന്ന തലയിലെഴുത്താണ്. ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് ജാതകം എന്ന് വിളിക്കാം. ഇത് ഒട്ടും നിസ്സാര കാര്യമല്ല എന്നറിയാൻ ഒറ്റ വിവരം മതി. ഈ രാജ്യത്തെ 140 കോടി ജനത ഒരു വർഷം ഉണ്ടാക്കുന്നത് മുഴുവൻ ചെലവഴിക്കാനുള്ള അവകാശമാണ് ഈ സർക്കാരിന് നൽകുന്നത്. അതുകൊണ്ട് അത്യുത്തരവാദിത്വം എന്നൊരു വാക്കുണ്ടെങ്കിൽ അതുതന്നെ ബജറ്റിന്റെ കാര്യത്തിൽ ഉണ്ടാകണം. ഭരണം നിലനിർത്താനുള്ള ഉത്തോലകമല്ല ബജറ്റെന്ന് സമയം കിട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ധനമന്ത്രിക്ക് പറഞ്ഞു കൊടുക്കണം. SPOT LIGHT ആരംഭിക്കുന്നു. ധനമന്ത്രിക്ക് ആരോടാണ് കൂറ്? ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കിട്ടിയ സഹസ്ര കോടികളുടെ അക്കമെണ്ണി ഇരിക്കുകയാണ് ഇന്ത്യയിലെ ഇക്കാണായ ബാക്കി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. തമിഴ്നാട്ടുകാരിയായ നിർമ്മലാ സീതാരാമൻ ആന്ധ്രയുടെ മരുമകളാണ്. ഈ സംസ്ഥാനാന്തര ജീവിതമെങ്കിലും ഒരു ബജറ്റ് തയ്യാറാക്കുമ്പോൾ ഓർക്കേണ്ടതായിരുന്നു എന്നാണ് ഉയരുന്ന വിമർശനം. യൂണിയൻ ഓഫ് ഇന്ത്യയുടെ ബജറ്റാണിത്, ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അല്ല എന്ന് അർത്ഥം. ഈ ബജറ്റ് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം വിവരണാതീതമാണ്. ഒറ്റ കാര്യം മാത്രം ഓർത്താൽ ഇതിന്റെ ആഘാതം മനസ്സിലാകും. ആന്ധ്രയ്ക്ക് വാരിക്കോരി കൊടുത്തപ്പോൾ തൊട്ടടുത്ത് മുമ്പ് ഒന്നായിരുന്ന തെലങ്കാനയ്ക്ക് ഒന്നുമില്ല. വിഭജിക്കപ്പെട്ട ആന്ധ്രയ്ക്ക് മാത്രം മതിയോ വികസനം? കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന ഏത് വകുപ്പിൽ വരും? കാര്യങ്ങൾ ഇവിടെ കഴിയുന്നില്ല. ബീഹാറിലെ കർഷകർക്കായി പ്രഖ്യാപിച്ച പണം എവിടെ നിന്നാണ്? കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ കാർഷിക പദ്ധതികളിൽ രാജ്യമെങ്ങും നടപ്പിലാക്കാൻ നീക്കിവച്ചിരുന്ന തുകയാണ് അത്. അതറിയാൻ ഒറ്റ കാര്യം മാത്രം നോക്കിയാൽ മതി. കാർഷിക നീക്കിയിരിപ്പിൽ ഒരു രൂപ പോലും കൂടുതൽ ഇല്ല. ഗ്രാമീണ മേഖലയുടെ വകയിരുത്തലും ഇങ്ങനെ തന്നെ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബജറ്റിൽ പറഞ്ഞിരുന്ന 2.6 ലക്ഷം കോടി തന്നെയാണ് ഇത്തവണയും. പക്ഷേ ആന്ധ്രയ്ക്കും ബീഹാറിനും പതിനായിരക്കണക്കിന് കോടി ഇതിൽ നിന്ന് എടുത്തു നൽകുകയാണ്. രാജ്യമെങ്ങും പോകേണ്ട പണമാണ് ഇങ്ങനെ കേന്ദ്രീകരിക്കപ്പെടുന്നത്. അപകടം വേറെയുമുണ്ട്. 12 വ്യവസായ ഇടനാഴികൾ പ്രഖ്യാപിച്ചു. അതിലേറെയും ആന്ധ്രയും ബീഹാറും വഴി. ഇതിലേറെ കഷ്ടപ്പെടുന്ന പശ്ചിമ ബംഗാളിന് ഒന്നുമില്ല. ഇങ്ങനെ പദ്ധതി വിഹിതം നീക്കിവെക്കുന്നതിനെ ക്രോസ് സബ്സിഡി എന്ന് വിളിക്കുക. ബജറ്റിൽ പുതിയ വരുമാനം ഒന്നും ഉണ്ടാക്കുന്നില്ല. ഉള്ളതിൽ നിന്ന് വേണ്ടപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയാണ്. ഇതൊരു ബന്ധുജന സേവനമാണ്. നമുക്ക് ഇതറിയാൻ രണ്ട് കണക്കുകൾ പരിശോധിക്കാം.
കേരളം കടമെടുത്ത് കൂട്ടിയതുകൊണ്ടാണ് കൂടുതൽ വായ്പ കിട്ടാത്തത് എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കേന്ദ്ര ധനമന്ത്രിയും പറയുന്നത്. രാജ്യത്ത് കടമെടുത്തു മുടിഞ്ഞ നാട് കേരളമാണെന്നും ഇനിയൊന്നും കിട്ടാനില്ലെന്നും കേരളത്തിൽ നിന്നുള്ള മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ കഴിഞ്ഞ ദിവസം ബജറ്റ് പ്രതികരണത്തിൽ പറഞ്ഞു. എന്താണ് വസ്തുത? കടം കണക്കാക്കുന്നത് തുകയുടെ വലിപ്പം നോക്കിയല്ല, സംസ്ഥാനങ്ങളുടെ മൊത്തം ഉൽപാദനത്തിന്റെ എത്ര ശതമാനം എന്ന് നോക്കിയാണ്. ബജറ്റിന് തലേന്ന് പാർലമെന്റിൽ ഇതേ ധനമന്ത്രി സമർപ്പിച്ച സാമ്പത്തിക സർവേ അനുസരിച്ച് കേരളത്തിന്റെ കടം GSDPയുടെ 11.3%. GSDP എന്നാൽ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. അപ്പോൾ മഹാരാഷ്ട്രയുടേതോ? അതാണ് ഏറ്റവും കൂടുതൽ, 38.79. രണ്ടാമത്തേത് തമിഴ്നാട് 28.3. മൂന്നാമത് ഗുജറാത്ത് 25.62. പിന്നെ കർണാടക 25%. ഇപ്പോൾ വാരിക്കോരിക്കൊടുത്ത ആന്ധ്രയ്ക്ക് പോലും ഉണ്ട് 14.49% കടം. ധനമന്ത്രി സഭയുടെ മേശപ്പുറത്ത് വച്ച കണക്കനുസരിച്ച് രാജ്യത്തിന്റെ മൊത്തം കടം കൂടി കേൾക്കുക, GDPയുടെ 81.2%. നിലവിൽ GSDPയുടെ 11.3% മാത്രമുള്ള കേരളത്തിന് കടമെടുപ്പ് പരിധി എന്തുകൊണ്ട് 3-ൽ നിന്ന് 4ആക്കിക്കൂടാ? രാഷ്ട്രീയ വിരോധമൊക്കെ ഓരോരുത്തർക്കുമാകാം. പ്രതിപക്ഷത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അത് കുറെ കൂടുതലുമാകാം. പക്ഷേ ഇല്ലാതാകുന്നതും തളർന്നു വീഴുന്നതും നമ്മൾ ജീവിക്കുന്ന സമൂഹമാണ് എന്ന തോന്നൽ ഉണ്ടാകേണ്ടേ? അങ്ങനെ ഒരു ചോദ്യം ഉയരുന്നത് കേൾക്കുകയെങ്കിലും വേണ്ടേ? കേരളം നേരിടുന്നതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ് കർണാടകവും തമിഴ്നാടും നേരിടുന്നത്. ചെന്നൈയിലും ബംഗളൂരുവിലും ഒക്കെ ഉയർന്ന നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കി രാജ്യാന്തര നിക്ഷേപകരെ നിലനിർത്തണം. അത് ആ സംസ്ഥാനങ്ങളുടെ മാത്രം ആവശ്യമല്ല, രാജ്യത്തിന്റെ കൂടിയാണ്. കേരളം വിഴിഞ്ഞത്തിന് ചോദിക്കുന്ന 5000 കോടിയൊന്നും പോരാ ആ സംസ്ഥാനങ്ങൾക്ക്. ലക്ഷം കോടിയുടെ പദ്ധതികൾ നടപ്പായാലേ ആ നാടുകൾ നിലനിൽക്കുകയുള്ളൂ. വലിയ ഒരു ജനവിഭാഗത്തിന്റെ ആവശ്യങ്ങളാണ് ആ സംസ്ഥാനങ്ങൾക്ക് പരിഹരിക്കേണ്ടത്. മമതാ ബാനർജിയുടെ ധാർഷ്ട്യത്തെയും ഈർഷ്യയെയും വിമർശിക്കാം. പക്ഷേ 10.5 കോടി ജനങ്ങളെ പരിപാലിക്കേണ്ട സംസ്ഥാനമാണ്. നയാ പൈസയെങ്കിലും നീക്കി വയ്ക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നതിലെങ്കിലും രാഷ്ട്രീയം കാണരുത്. ഈ ബജറ്റ് നിരാശപ്പെടുത്തുന്നത് ബാലൻസ് ഓഫ് പേയ്മെന്റും ധനക്കമ്മിയും ശരിയാകാത്തതുകൊണ്ടല്ല, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ പരിഗണിക്കാത്തതുകൊണ്ടാണ്. കേരളത്തിനു വേണ്ടി കൂടി ആദ്യം ശബ്ദമുയർത്തേണ്ടത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഇത് കേരളത്തിന് വേണ്ടിയുള്ള ഒരു വിലാപമല്ല, ജനാധിപത്യമാണ് തിരികെ പിടിക്കേണ്ടത്. SPOT LIGHT പൂർണ്ണമാകുന്നു. ഇനി നാളെ മറ്റൊരു വിഷയവുമായി. നമസ്കാരം.